ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഞാനീ പറയുന്ന ഒരു കാര്യം വാങ്ങി നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ഞാനീ പറയുന്ന രീതിയിൽ ഒരു കാര്യം ചെയ്തു നോക്കുക, എന്താഗ്രഹവും സാധിച്ചു കിട്ടും എന്നുള്ളതാണ്. ചെയ്തു നോക്കുക, വളരെ ലളിതമായൊരു കാര്യമാണ്. ഇത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഞാൻ പറഞ്ഞ ഈ കാര്യം ചെയ്ത് പല കാര്യങ്ങളും നേടിയെടുത്തവരുണ്ട്. എന്ത് കാര്യവും സാധിച്ചെടുക്കാമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ന്യായമായി സത്യസന്ധമായി അർഹമായി നിങ്ങൾക്ക് ലഭിക്കേണ്ട ഏത് കാര്യവും നിങ്ങൾക്കത് സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. അതായത് ഇപ്പം ഒരു ജോലി കിട്ടാൻ വേണ്ടി ചെയ്യാം, അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാൻ, വിദേശ ജോലിയുടെ തടസ്സം നിൽക്കുന്നവർക്ക് തടസ്സം മാറാൻ, വിസ തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് ആ വിസയുടെ തടസ്സം മാറാൻ, കിട്ടാക്കടം കിട്ടാൻ, പിന്നെ കിട്ടാനുള്ള പൈസ നമുക്ക് അർഹമായിട്ട് കിട്ടാനുള്ള പൈസകൾ കിട്ടാൻ, ഇപ്പം ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ അങ്ങനെയുള്ളവർക്കൊക്കെ ചില കിട്ടാനുള്ള എമൗണ്ടുകൾ അവർക്ക് തടസ്സം മാറി കിട്ടാൻ, പിന്നെ പൈസ കടം കൊടുത്തത് കിട്ടാക്കടം കിട്ടാൻ, പിന്നെ നമുക്കൊരു വീട് ഭൂമിയൊക്കെ ഉണ്ടാകണമെങ്കിൽ അതുണ്ടാകാൻ, ഭാര്യ ഭർത്തൃ ഐക്യമുണ്ടാകാൻ, ഏതൊരു കാര്യങ്ങളിലും വിജയമുണ്ടാകാൻ, ഏതൊരു കാര്യത്തിനും പിന്നെ കേസ് അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ ഭാഗത്തൊരു ന്യായമുണ്ട്, നമുക്ക് കൂടുതൽ അനുകൂലമായി കാര്യങ്ങൾ ഒരു വിജയമുണ്ടാകാനും ഏതൊരു കാര്യത്തിനും ഇത് ഉപയോഗിക്കാമെന്നുള്ളതാണ്. ഇന്ന് ഞാനിത് പറയാൻ തന്നെ കാര്യം, നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കൂടിയാണ് ഞാൻ അദ്ദേഹത്തെ പറയുന്നത്. ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹത്തിന് ന്യായമായിട്ട് കിട്ടാനുണ്ടായിരുന്ന പൈസ തടസ്സപ്പെട്ട് നിന്നപ്പോൾ ഈ വിദ്യ ചെയ്ത് അദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ അദ്ദേഹം ഇന്നലെ എന്നോട് വാട്സപ്പിൽ പറഞ്ഞു, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അപ്പോൾ ഇതെല്ലാവർക്കും കൂടെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഏത് കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം, ആർക്കും ഉപയോഗിക്കാം. ഇത് ചെലവില്ലാതെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഒരു ചെലവില്ലാതെ ചെയ്യാം, പക്ഷേ പറയുന്ന രീതി ചെയ്യണമെന്ന് മാത്രം, അതിലാണ് കാര്യം ഇരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, അത് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതിനുമുമ്പ് ഒരു കാര്യം പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാ ജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക്, കാരണം ഒരുപാട് മെസ്സേജാണ് വരുന്നത്. എന്നിട്ട് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ, ആ രീതി പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യുക. ക്ഷേത്രത്തിലൊക്കെ പോയി ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങളെ പറയാറുള്ളൂ. പിന്നെ നമ്മൾ ഒരു വിശ്വാസം അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളൊരു വഴിപാട് ചെയ്യുമ്പം ആ ചെയ്യേണ്ട രീതിയുണ്ട്. പിന്നെ നമ്മൾ സ്വയം പ്രയത്നിക്കേണ്ട ഒരു ഭാഗമുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ടേ വർക്ക് എടുക്കത്തുള്ളൂ. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം മിക്കവാറും വർക്കിൽ തന്നെ ആയിരിക്കും, ഫ്രീ ആകാറില്ല. അതുകൊണ്ടാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. അത് മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കുകയാണ്, അങ്ങനെയാണ് ചെയ്യുന്നത്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വീഡിയോയിലേക്ക് വരികയാണ്. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത്, നമ്മളൊരു മഹാഭാരതം അല്ലെങ്കിൽ ഒരു രാമായണം അല്ലെങ്കിൽ ഒരു ഭഗവത്ഗീത, ഇതുപോലെ ഏതെങ്കിലും ഒരു പുണ്യ സംബന്ധമായ ഒരു ബുക്ക് വാങ്ങുക.
വാങ്ങിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിൽ ഇങ്ങനെ ഈ പേപ്പറിൻ്റെ ഇങ്ങനെ ഒരു സ്കെച്ച് പേന കൊണ്ട് ഏത് മഷി കൊണ്ട് വേണമെങ്കിലും വരയ്ക്കാം. ഈ പേപ്പറിൽ ഇങ്ങനെ ഒരു ചതുരം വരയ്ക്കണം. കണ്ടല്ലോ, ഇങ്ങനെ ഒരു ചതുരം വരച്ചിട്ട് ഈ ചതുരം കണ്ടല്ലോ വരച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹം, ഒരു കാര്യം എന്താണോ ആ കാര്യം അത് നടന്നതായിട്ട് എഴുതണം. ഒരു ആഗ്രഹം. ഇപ്പം നിങ്ങൾക്ക് ഡോക്ടർ ചെയ്തത്, ഡോക്ടർക്ക് ചില പൈസ കിട്ടാനുണ്ടായിരുന്നു. ആ പൈസ കിട്ടിയതായിട്ട് തന്നെ അദ്ദേഹം എഴുതി വെച്ചു. കിട്ടിയതായിട്ട് തന്നെ വെക്കണം, കിട്ടുന്നതായിട്ടല്ല. ഇപ്പം നിങ്ങൾക്ക് ജോലി കിട്ടണം, അത് കിട്ടിയ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി കിട്ടിയതായിട്ട് തന്നെ എഴുതി വെക്കുക, കിട്ടിയെന്ന് തന്നെ എഴുതി വെക്കുക, അങ്ങനെ എഴുതി വെക്കുക. ഒരു വീട് ഭൂമി വാങ്ങാനാണ്, ആ ഭൂമി വീട് എനിക്ക് വാങ്ങാൻ സാധിച്ചു, അതിന് പരമേശ്വര നന്ദി എന്ന് എഴുതി വെക്കുക. ഈശ്വര പരമേശ്വര നന്ദി എന്ന് എഴുതി വെക്കുക. അങ്ങനെ നിങ്ങളുടെ ഏത് കാര്യമാണെങ്കിലും അത് നടന്നതായിട്ട് എഴുതി വെച്ചിട്ട് ഈശ്വര പരമേശ്വര നന്ദി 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 എന്ന് മൂന്ന് നന്ദി, മൂന്ന് പ്രാവശ്യം നന്ദി നന്ദി എന്ന് എഴുതി വെച്ചിട്ട് താഴെ ഇങ്ങനെ ഒരു ത്രികോണം വരച്ചിട്ട് അതിൻ്റെ അകത്ത് ക്ലീം എന്ന് എഴുതുക. ഇതെന്നിട്ട് 4 മടക്കായിട്ട് മടക്കി നിങ്ങൾ ആ പുസ്തകത്തിനകത്ത് വയ്ക്കുക. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തുറന്ന് നോക്കരുത്, ആ പുസ്തകം വേറെ ഒന്നിനും ഉപയോഗിക്കരുത്. ഇത് നിങ്ങളുടെ ഏതൊരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി ചെയ്യാം. ഇങ്ങനെ പല കാര്യം നേടിയെടുത്തവരുണ്ട്. ഞാനതാണ് ഡോക്ടർ അനുഭവം പറഞ്ഞത്. അദ്ദേഹത്തിന് കിട്ടാനുണ്ടായിരുന്ന സാമാന്യം ഒരു നല്ല തുക കിട്ടി. അപ്പോൾ അദ്ദേഹം ഇന്നലെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഈ വിഷയം പറയുന്നത്. നിങ്ങളുടെ ഏത് കാര്യവും സാധിച്ചെടുക്കാം. നിങ്ങൾക്ക് ജോലിയിൽ പ്രൊമോഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടാനായിക്കോട്ടെ, ഒരു കാര്യം എഴുതി വെക്കാവുള്ളൂ. പിന്നെ ഇപ്പോൾ വിവാഹം നടക്കാത്തവർക്ക് ആ കാര്യമാണെങ്കിൽ, ഇനി ഭാര്യയും ഭർത്താവും തമ്മിൽ ഐക്യമില്ല എങ്കിൽ ഐക്യം ഉണ്ടാകാൻ വേണ്ടി, പിന്നെ ഏതൊരു കാര്യത്തിലും വിജയം ഉണ്ടാകാൻ ആ വിജയം ഉണ്ടായെന്ന് എഴുതി വെക്കണം. ഭാര്യയും ഭർത്താവും ഐക്യമാണ്, ഐക്യത്തിലാണ് ജീവിക്കുന്നത് എന്ന് ഐക്യത്തിലായി എന്ന് തന്നെ എഴുതി വെക്കണം. പിന്നെ വീട് ഭൂമിയാണ് വാങ്ങിച്ചു എന്ന് തന്നെ എഴുതി വെക്കണം. ഈശ്വര പരമേശ്വര നന്ദി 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 എന്ന് എഴുതി വെക്കുക. പിന്നെ കേസ് കാര്യങ്ങൾ എനിക്ക് വിജയമുണ്ടായി, ഞാൻ വിജയിച്ചു, എനിക്ക് അനുകൂലമായി വിധിച്ചു എന്ന് തന്നെ എഴുതി വെക്കണം. എന്നിട്ട് ഈശ്വര പരമേശ്വര നന്ദി നന്ദി നന്ദി. ഇത് നിങ്ങൾ എന്താണേലും ഒരു കാര്യം നിങ്ങൾ എഴുതി വെക്കുക. അത് നടന്നു കഴിയുമ്പോൾ വേറൊരു കാര്യം നിങ്ങൾക്ക് എഴുതി വെക്കാം. അപ്പം ഇത് നിങ്ങൾ നാലായിട്ട് മടക്കി ആ പുണ്യ ഗ്രന്ഥത്തിൽ വെക്കുക. അതിൻ്റെ അകത്ത് വെച്ച് മടക്കി ആ ഗ്രന്ഥത്തിനകത്ത് വെക്കുക. പിന്നെ അത് തുറന്ന് നോക്കരുത്. ഇത് ആ ഗ്രന്ഥം നിങ്ങളുടെ ഷെൽഫിലോ നിങ്ങളുടെ എവിടാന്ന് വെച്ചാൽ വെക്കുക, അത് പിന്നെ തുറന്ന് നോക്കരുത്. അപ്പോൾ അത് കാര്യം നടന്നു കഴിയുമ്പോൾ ഈ പേപ്പർ എടുത്ത് കളയാം. അപ്പോൾ ഇന്നലെ എന്നോട് ഡോക്ടർ ചോദിച്ചു, ഈ പേപ്പർ എടുത്തിനെയും കളയാമല്ലോ എന്ന് ചോദിച്ചു. അപ്പം കളഞ്ഞോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിനും നന്ദി പറയുന്നു. കാരണം അങ്ങനെ അദ്ദേഹം പറഞ്ഞില്ലായിരുന്നു ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യത്തില്ല. അപ്പോൾ അതെല്ലാവർക്കും പ്രയോജനപ്പെടും. പലർക്കും പല കാര്യങ്ങളും സാധിച്ചു കൊടുക്കാൻ പറ്റും, നടക്കാത്ത പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ പറ്റും.
ഒരു ചെലവുമില്ലാതെ നടക്കാത്ത കാര്യം നടത്തിയെടുക്കാൻ പറ്റും. നല്ല കാര്യമാണ്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അപ്പോൾ ഡോക്ടർക്കും നന്ദി പറയുന്നു. അത് എനിക്ക് പറയാൻ സാധിച്ചതിന് പരമേശ്വരനും നന്ദി പറയുന്നു. ഇത് കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തരെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഇനിയും ഈ നമശിവായ എന്ന അക്ഷരം ഞാനൊരു രഹസ്യവിദ്യ പറഞ്ഞുതരാം. പെട്ടെന്ന് ജീവിതം മാറ്റുന്ന ഒരു വിദ്യയാണ് ഇത്. കണ്ടോണം. നമശിവായ എന്ന അക്ഷരം ശ്രദ്ധിക്കുക. ഇത് കണ്ടോണം. ഒരു പേപ്പർ എടുത്തിട്ട് ഈ ന മ ശി വ യ കണ്ടല്ലോ, അതിന്റെ താഴെ ശി വ യ ന മ, അതിന്റെ താഴെ വ യ ന മ ശി. അത്ഭുത വരികളാണ് കേട്ടോ. ഇത് ഈ സ്കെച്ച് പേന ശരിക്കും തെളിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. അക്ഷരങ്ങൾ അകത്തി എഴുതണം. ഒരു ചതുരം വരച്ചിട്ട് ആ ചതുരത്തിനകത്ത് എഴുതണം. സ്കെച്ച് പേന കൊണ്ട് എഴുതുക. ന മ ശി വ യ, ശി വ യ ന മ, വ യ ന മ ശി ഇങ്ങനെ എഴുതിയിട്ട് നിങ്ങൾ ഇത് മനസ്സിൽ കാണണം. എന്നിട്ട് നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും ഏതൊരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പും ഈ മനസ്സുകൊണ്ട് ഈ ഓരോ അക്ഷരവും ജപിക്കണം. നിങ്ങളുടെ ഏത് കാര്യത്തിനും ശിവഭഗവാൻ കൂടെ ഉണ്ടാവും. നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏത് തരത്തിലുള്ള ശത്രുദോഷങ്ങളായിക്കോട്ടെ, എന്ന് വെച്ചാൽ സമയദോഷങ്ങൾ, ശാപദോഷങ്ങളായിക്കോട്ടെ, തടസ്സങ്ങളായിക്കോട്ടെ, ആർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴേ ചെയ്യാവുള്ളൂ. ഒരു ജോലിയൊക്കെ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ റോഡിൽ കൂടെ ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒന്നും ചെയ്യരുത്. ഇതാദ്യം പേപ്പർ എഴുതി നിങ്ങളത് മനപ്പാഠമാക്കണം. എന്നിട്ട് ഈ പേപ്പർ നിങ്ങൾക്ക് എവിടെയെങ്കിലും വെക്കുകയോ ചെയ്യാം, അതിനകത്തൊന്നും കുഴപ്പമില്ല. ഈ ബുക്കിനകത്ത് എവിടെയെങ്കിലും വെക്കുക, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നിങ്ങളിത് മനക്കണ്ണിൽ കണ്ട് മനസ്സുകൊണ്ട് കണ്ണ് തുറന്നുകൊണ്ട് തന്നെ നിങ്ങൾ സ്വസ്ഥമായിട്ടിരുന്ന് ഒരു ദിവസം തന്നെ പലതവണ നിങ്ങൾ ജപിക്കാൻ ശ്രമിക്കുക. മനസ്സിൽ കാണണം, മനസ്സിൽ ജപിച്ചാൽ മതി. ന മ ശി വ യ, ശി വ യ ന മ, വ യ ന മ ശി. ആ അക്ഷരങ്ങൾ മനസ്സിൽ കണ്ട് ജപിക്കണം. കൈയൊന്നും ഇങ്ങനെ വെക്കണ്ട, മനസ്സിൽ ഇങ്ങനെ നിങ്ങൾ കണ്ട് ജപിച്ചാൽ മതി. ഈ വിദ്യ നിങ്ങൾ ഇടയ്ക്ക് ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്തോളുക. നിങ്ങൾക്കെല്ലാം വശമായി തീരും. ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ലോകത്തിലെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വശമായി കിട്ടുവാനും ശുദ്ധ മനസ്സോടെ ചെയ്യണം. നിങ്ങൾക്ക് എന്തും വശമായി അത്ഭുതമാണ്. നിങ്ങൾ തന്നെ ചെയ്ത് നോക്കൂ. അതുവരെ നിങ്ങളോട് മിണ്ടാത്തവർ മിണ്ടും. നിങ്ങൾ ഒരിടത്ത് ചെന്ന് ഒരു കാര്യം സാധിച്ചു കിട്ടും. നിങ്ങളുടെ തടസ്സങ്ങൾ മാറും. അത്ഭുതകരമായ ആശ്ചര്യകരമായ ശിവവിദ്യ ഇതാരും ഒരിക്കലും നിങ്ങൾക്ക് എങ്ങും പറഞ്ഞു തരത്തില്ല. ഈ മൂന്ന് മന്ത്രങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഓരോ അക്ഷരവും കണ്ട് മനസ്സിൽ ജപിക്കുക.
ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്തോളുക. നിങ്ങളുടെ സകല സകല അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടായി വരും. ഇത് ഏറ്റവും വലിയൊരു വിദ്യ പറഞ്ഞു തരുന്നത്, അത്ഭുതകരമായൊരു വിദ്യ. നിങ്ങൾക്ക് ധനം വേണമെങ്കിൽ ധനം, സമ്പത്ത് വേണമെങ്കിൽ സമ്പത്ത്, സംരക്ഷണം വേണമെങ്കിൽ സംരക്ഷണം, അനുഗ്രഹം വേണമെങ്കിൽ അനുഗ്രഹം എന്ന് വേണ്ട നിങ്ങൾക്കെല്ലാം ശിവഭഗവാൻ നൽകും. നിങ്ങൾ ഭഗവാൻ അങ്ങ് സമർപ്പിച്ച് ചെയ്താൽ മതി. നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായ ശിവന്റെ അനുഗ്രഹമുള്ള വ്യക്തിയായിരിക്കും. ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായ ശിവന്റെ അനുഗ്രഹമുള്ള ഒരു വ്യക്തിയായി തീരും നിങ്ങൾ. യാതൊരു സംശയവും വേണ്ട. ഇത് വേറെ ആരും ഒരിടത്തും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഇത് കാണുന്നുണ്ടെങ്കിൽ ശിവഭഗവാന് നന്ദി പറയുക. ഇതെനിക്ക് പറയാൻ പറ്റുന്നതിനും ശിവഭഗവാന് നന്ദി പറയുന്നു. വേറൊന്നുമില്ല പറയാൻ, കയ്യിലൊന്നുമില്ല വേറെ പറയാൻ. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യമാണ്. ഏതൊരാൾക്കും ചെയ്ത് നോക്കാം. ഞാൻ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. ഇനി പലരും പറയാറുണ്ട് ഭയങ്കര ടെൻഷനാണ്. ഈ ടെൻഷൻ ഒരു വലിയ പ്രശ്നമാണ്. അതിനൊരു വിദ്യ പറഞ്ഞു തരാം. കറുത്ത രൂപത്തിൽ, കറുത്ത പ്രകാശം, വൃത്താകൃതിയിലുള്ള കറുത്ത പ്രകാശം, അത് ശിവനാണെന്ന് സങ്കല്പിച്ച് ഹൃദയത്തിൽ കണ്ടുകൊണ്ട് മനസ്സിൽ നമശിവായ എന്ന് ആ കറുത്ത പ്രകാശത്തിൽ ജപിക്കണം. ആ പ്രകാശത്തിനുള്ളിൽ ജപിക്കണം മനസ്സുകൊണ്ട്, നമശിവായ. എന്നിട്ട് ഓരോ അക്ഷരം പെറുക്കി ജപിച്ചിട്ട് നമശിവായ എന്ന് ഒന്നിച്ച് ജപിക്കുക. എന്നിട്ട് അതിൽ ലയിച്ച് അല്പനേരം ഇരിക്കുക. ഈ വിദ്യ നിങ്ങൾക്ക് രാവിലെ ചെയ്യാം, വൈകിട്ട് ചെയ്യാം, എപ്പം വേണമെങ്കിലും ചെയ്യാം. ആ കറുത്ത പ്രകാശത്തിനുള്ളിൽ അത് ശിവനാണെന്ന് ഉറപ്പിച്ച് നമശിവായ മനസ്സുകൊണ്ട് ജപിച്ച് നിങ്ങൾ അല്പനേരം കണ്ണടച്ചോ കണ്ണു തുറന്നോ ചെയ്യാം. നിങ്ങൾ ലയിച്ചിരുന്നാൽ നിങ്ങളുടെ ഭയം മാറും. മാത്രമല്ല നിങ്ങൾക്ക് അപാരമായ മനഃശക്തി കിട്ടും. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും അത്ഭുതകരമായിട്ട് നടക്കാൻ തുടങ്ങും. ഇത് ഒരു ദിവസം ചെയ്തുകൊണ്ടല്ല, പലതവണ ചെയ്യണം, പല ദിവസങ്ങൾ ചെയ്യണം. ഫ്രീ ആയിട്ട് ഇതെല്ലാം ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴേ ചെയ്യാവുള്ളൂ. ഒരു റോഡ് ക്രോസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കോ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഇടയ്ക്കോ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കോ ഒന്നും ചെയ്യാനല്ല ഞാൻ പറയുന്നത്. ഇതൊന്നും ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ പലതവണ ഒരു ദിവസം ആവർത്തിക്കുക. ടെൻഷൻ എന്ന് പറയുന്ന കാര്യം പമ്പ കടക്കും. നിങ്ങൾക്ക് അപാരമായ ധൈര്യമുണ്ടാവും. നിങ്ങൾക്ക് ഭഗവാന്റെ അപാരമായ അനുഗ്രഹം ഉണ്ടാവും. ഈ കറുത്ത രൂപത്തിൽ ശിവനെ ആരാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സകല പാപങ്ങളും ഇല്ലാതാകും. ഭഗവാന്റെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിദ്യയാണ്. ശിവനെ രൂപത്തിലല്ല, പ്രകാശം, കറുത്ത പ്രകാശ ഗോളമായിട്ട് ഹൃദയത്തിൽ ധ്യാനിച്ചു അതിനുള്ളിൽ മനസ്സുകൊണ്ട് ന മ ശി വ യ എന്ന് മനസ്സുകൊണ്ട് ജപിക്കണം. പിന്നെ നമശിവായ എന്ന് ഒന്നിച്ച് അതിൻ്റെ ഉള്ളിൽ മനസ്സ് ചെല്ലണം, ജപിക്കണം. പിന്നെ ഒന്നും ചിന്തിക്കാതെ കണ്ണു തുറന്നോ കണ്ണടച്ചോ ചെയ്യുക. അല്പനേരം അതിൽ ലയിച്ചിരിക്കുക, അല്പനേരം മതി. ഈ വിദ്യ പലതവണ ചെയ്യാം. ഏതൊരു കാര്യത്തിലും അത്ഭുതകരമായ ജീവിതത്തിൽ പല അനുഭവങ്ങളും ഉണ്ടാകാൻ വേണ്ടി ഇത് ഉപകരിക്കും എന്നുള്ളത് തന്നെയാണ്. ഈ ഏതൊരു കാര്യവും പെട്ടെന്ന് സാധിച്ചു കിട്ടാനുള്ള ചില രഹസ്യവിദ്യകൾ ഞാൻ പറഞ്ഞുതരാം.
ഏതൊരു കാര്യം പെട്ടെന്ന് നടന്നു കിട്ടാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് പല കാര്യം ചെയ്തിട്ട് നടക്കുന്നില്ല എങ്കിൽ ഒരു കാര്യം പറഞ്ഞുതരാം. ഒന്നുകിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ, അച്ഛൻ്റെ അമ്മയുടെ കുടുംബക്ഷേത്രത്തിൽ ചെയ്യുക. അല്ലെങ്കിൽ കുടുംബക്ഷേത്രം ഒന്നും അറിയാൻ വയ്യെങ്കിൽ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. വെള്ളിയാഴ്ച ചെയ്യുന്ന നല്ലതാണ്. പിന്നെ ഏത് ദിവസം വേണമെങ്കിലും ചെയ്യുക. ഒരു ചുമന്ന പട്ടും 20-ഓ 30 രൂപയുടെ എള്ളെണ്ണയും കൂടെ കൂട്ടിപ്പിടിച്ച് ഭദ്രകാളിക്ക് സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹം പറയുക. വെച്ച് കഴിഞ്ഞ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. പറ്റുമെങ്കിൽ ഒരു വലത്ത് വെക്കുക, അല്ലെ 3 വലത്ത് വെക്കുക. ഫലം അച്ചട്ടാണ്. നിങ്ങളുടെ മനസ്സമ്മയിൽ ചെല്ലണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ വൈകുന്ന പാട് ഒരു ഓട്ടുവിളക്ക് മേടിച്ച്, ഇനിയും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ വൈകുന്ന പാട് ഒരു ഓട്ടുവിളക്ക് മേടിച്ച് 5 തിരിയിട്ട് നെയ്യൊഴിച്ച് കത്തിച്ച് സമർപ്പിച്ച് ഏതൊരു ഇതുപോലെയുള്ള പെട്ടെന്ന് നടക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു വിസ തടസ്സപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മാത്രം വിസ തടസ്സപ്പെട്ട് നിൽക്കുന്നു, കൂട്ടുകാരൊക്കെ പോകുന്നു, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എല്ലാവരും പോകുന്നു, ഒരാളുടെ മാത്രം വിസ തടസ്സപ്പെട്ട് നിൽക്കുന്നു, അല്ലെ ഏത് കാര്യത്തിലും ഇപ്പം നിങ്ങളുടെ മാത്രം ഒരു ജോലി തടസ്സം ഉണ്ടാകുന്നു, ഏത് കാര്യത്തിനും ഇത് ചെയ്ത് പ്രാർത്ഥിക്കാമെന്നുള്ളതാണ്. അത് വൈകുന്നപാട് ചെയ്യണം. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച വൈകുന്നപാട് ഓട്ടുവിളക്കെന്ന് പറഞ്ഞാൽ നിലവിളക്ക് കടയിൽ നിന്ന് മേടിച്ച് 5 തിരിയിട്ട് നെയ്യൊഴിച്ച് കത്തിച്ച് നമ്മുടെ കാര്യം പറഞ്ഞാൽ നടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അത് ചെയ്യുന്ന നല്ലതാണ്. പെട്ടെന്നൊരു കാര്യം നടക്കാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. പക്ഷെ നിങ്ങൾ വിചാരിച്ചിട്ട് നടക്കാത്ത പല അസാധ്യമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങൾ പോലും ചിലപ്പോൾ നടന്നു എന്നിരിക്കും. കാരണം അങ്ങനെ അനുഭവങ്ങളുണ്ട്. അതായത് ഒരാൾ ഇതുപോലെ ഇംഗ്ലണ്ടിന് പോകാൻ വേണ്ടി ഭാര്യയുടെയും ഭർത്താവിൻ്റെയും എല്ലാം ശരിയായി, കുട്ടിയുടെ മാത്രം ശരിയാകുന്നില്ല. അങ്ങനെ അവരൊരുപാട് അതിൻ്റെ പേരിൽ അവരുടെ ആ കൊച്ചിൻ്റെ ഡോക്യുമെൻസിന് വേണ്ടി ഒരുപാട് അവർ ബുദ്ധിമുട്ടി, മാനസികമായിട്ടും എല്ലാ തരത്തിലും. അവസാനം ഇതുപോലെ ശിവനൊരു കാര്യം ചെയ്തു, ആ ആഴ്ച തന്നെ അത് ക്ലിയറായി. അവരിപ്പോൾ ലണ്ടനിലാണ്. അപ്പോൾ അത് അനുഭവമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതൊക്കെ ചെറിയ കാര്യങ്ങളെന്ന് തോന്നരുത്, വലിയ കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ലളിതമായി പറയുന്നതേ ഉള്ളൂ. വലിയ വലിയ കാശ് മുടക്കി പറഞ്ഞ് ചെയ്തിട്ട് പല കാര്യങ്ങളും നടന്നില്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നടക്കും. കാരണം ഇതാണ് അറിയേണ്ടത്, ഇതാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ലളിതമായ കാര്യങ്ങൾ എല്ലാം നല്ല കാര്യങ്ങളാണ്, ഈശ്വരനെ അറിയുന്ന കാര്യങ്ങളാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്കിപ്പോൾ ഒരു ലോൺ തടസ്സപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു ചിട്ടി കിട്ടാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു സാമ്പത്തിക ആവശ്യമുണ്ട്, അതിനൊന്നും നിങ്ങൾ നല്ലതായിട്ട് പരിശ്രമിക്കണം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? രണ്ട്, നിങ്ങൾ ചെയ്യുന്ന കാര്യം ആത്മാർത്ഥമയോടെ പ്രാർത്ഥന ചെയ്യണം. അതായത് നാഗരാജാവിന് ഒരു നെയ്വിളക്ക്, നാഗേക്ഷിയമ്മയ്ക്ക് പാൽപ്പായസം, ഇതൊന്നുകിൽ ഞായറാഴ്ച, അല്ലെ മലയാള മാസം അവസാനത്തെ ദിവസം, അല്ലെ ബുധനാഴ്ച, ഇതിലേതെങ്കിലും ഒരു ദിവസം, അല്ലെങ്കിൽ ഏത് ദിവസവും നാഗക്ഷേത്രത്തിൽ പോയി ചെയ്യാം. ചെയ്താൽ വളരെ നാഗരാജാവിനോട് മനസ്സുകൊണ്ട് കരഞ്ഞപേക്ഷിക്കണം. പിന്നെ അത് ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ഉടനെ ചിന്തിക്കരുത്. ഒരു മന്ത്രവും ജപിക്കേണ്ട, നാഗരാജാവിനെ വിളിച്ചാൽ മതി. നാഗേക്ഷിയമ്മയുണ്ട്, അമ്മയ്ക്കൂടെ ചെയ്യുക. പാൽപ്പായസവും നെയ്യ് പാൽപ്പായസവും നെയ്വിളക്കും.
അച്ചട്ടാണ്. കാരണം അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഈ പറഞ്ഞു തരുന്നത്. കാരണം നല്ലൊരു തുക കിട്ടാനുണ്ടായിരുന്ന ഒരാൾ ഇങ്ങനെ നാഗരാജാവിന് നാഗയക്ഷിയമ്മയ്ക്ക് പാൽപ്പായസം ഇതുപോലെ സമർപ്പിക്കാൻ വേണ്ടി രസീത് കൊടുത്തപ്പം തന്നെ ആ പൈസയുടെ കാര്യം കൊടുക്കാനുള്ള ആൾ വിളിച്ച് ഇന്ന സമയത്ത് തരാമെന്ന് പറഞ്ഞു. ഇങ്ങനൊരു അനുഭവം ഉണ്ടായി. അത് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി ചെയ്യുക. അപ്പം അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ അധികം സംസാരിക്കുന്നില്ല, കാരണം തൊണ്ടയിലെ വെള്ളം പറ്റുന്നുണ്ട്. എങ്കിലും ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അത്ഭുതകരമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ രാവിലെ വൈകിട്ട് 5 മിനിറ്റ് നിങ്ങൾ വെറുതെ ഇരുന്നിട്ട് ഒരു ചിന്തയില്ലാതെ വെറുതെ നിങ്ങളുടെ ഉള്ളിലൊരു ശൂന്യതയെ ധ്യാനിക്കുക, ഒന്നുമില്ലായ്മയെ ധ്യാനിക്കുക. നിങ്ങളുടെ ഉള്ളിൽ കണ്ണടച്ച് ഒരു ചിന്തയില്ലാതെ ഇതൊരു 5 മിനിറ്റ് രാവിലെയും വൈകിട്ടും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും എന്ന് മാത്രമല്ല, ദിവസവും അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങും. ഇത് അത്ഭുതകരമായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതാർക്കും ചെയ്യാം, എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം. രാവിലെ ഒരു 5 മിനിറ്റ്, വൈകിട്ടൊരു 5 മിനിറ്റ് നിങ്ങൾ കണ്ണടച്ച് ഒരു ചിന്തയില്ലാതെ നിങ്ങളുടെ ഉള്ളിലെ ശൂന്യതയെ ധ്യാനിക്കുക. ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ സാധാരണ പോലെ ചെയ്യാം, അതിനകത്തൊന്നും കുഴപ്പമില്ല. നമ്മൾ വെറുതെ നമ്മുടെ ഉള്ളിലെ ആ ശൂന്യത ധ്യാനിച്ച് ഒരു 5 മിനിറ്റ് ഒരു ചിന്തയില്ലാതെ. എൻ്റെ മുഖം കണ്ടാൽ ഇപ്പം നിങ്ങൾക്കറിയാം ഇത്രമാത്രം അത് ലയിച്ചാണ് ഞാനിരിക്കുന്നുള്ളത്. ഒരു ചിന്തയില്ലാതെ ഉള്ളിലുള്ള ശൂന്യത അങ്ങനെ ധ്യാനിക്കാൻ പറ്റുന്നത് ജീവിതത്തിൽ ഒരു മഹാഭാഗ്യമാണ്. ആ ഉള്ളിലുള്ള ആ ശൂന്യത, ആ ചിന്തയില്ലാത്ത ആ ഒരു ശൂന്യത, അത് തന്നെയാണ് ശരിക്കും ശിവൻ, അത് തന്നെയാണ് ശിവബോധം, അത് തന്നെയാണ് ഈശ്വരൻ. രാവിലെ വൈകിട്ട് 5 മിനിറ്റ് നിങ്ങളിരിക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അത്ഭുതകരമായൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ BComന് പഠിക്കുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഇയറിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. സെക്കൻഡ് ഇയറിൽ കുറേ പഠിക്കാൻ കുറേ തടസ്സങ്ങളൊക്കെ വന്നു. എനിക്ക് ഒരുപാട് ക്ലാസ്സുകൾ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ അന്ന് ഇതുപോലൊരു വിദ്യ ഞാൻ പ്രയോഗിച്ചു. എനിക്ക് അത്ഭുതകരമായിട്ട് ജീവിതത്തിൽ ആ രണ്ടാമത്തെ വർഷം നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാനും മൂന്നാമത്തെ വർഷവും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാനും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സാകാനും സാധിച്ചു. എനിക്ക് ഫസ്റ്റ് ഒരുമാതിരി വലിയ കുഴപ്പമില്ലാത്ത മാർക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് അന്ന് ഞാൻ ഇതുപോലെ ഒരു വിദ്യയാണെന്ന് പ്രയോഗിച്ചത്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ കാര്യവും നല്ല പെർഫോമൻസ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
ഇത് അത്ഭുതകരമായൊരു കാര്യം. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. തൊഴിൽ ഇപ്പം ഇന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം, എനിക്ക് ഒരിക്കലും വർക്കില്ലാതെ ഇല്ല. എനിക്കെന്നും വർക്ക് എത്രയോ വർഷങ്ങളായിട്ട്, കൊറോണ സമയത്ത് പോലും ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. 14 ദിവസം കൊറോണ പിടിച്ച് കിടന്നതല്ലാതെ എനിക്ക് വർക്കില്ലാതിരുന്നിട്ടില്ല. അന്നും ഇന്നും എപ്പോഴും എനിക്ക് ചെയ്യാൻ പറ്റാത്ത പോലെ വർക്കുകളുണ്ട്. ഞാൻ സത്യമായിട്ട് ഭഗവാന്റെ മുന്നിൽ നിന്നാണ് പറയുന്നത്. ഞാൻ ഈ വിദ്യ ചെയ്യുന്ന ആളാണ്. ഇത് പ്രപഞ്ചബോധവുമായിട്ടുള്ള ഒരു ചേരല. നിങ്ങളുടെ ഉള്ളിലെ ആ ബോധത്തിൽ ലയിക്കുമ്പോൾ അത് പ്രപഞ്ചബോധമായിട്ട് കണക്റ്റ് ആവും. എന്നെ ഇപ്പം ഇന്നെനിക്ക് വാട്സപ്പിൽ ഒരാൾ മെസ്സേജ് ചെയ്തു, വക്കീൽ, അവരുടെ ഒരു ബന്ധുക്കാർ വക്കീലിന് ഞാൻ പറഞ്ഞ ഒരു വിദ്യ പറഞ്ഞു കൊടുത്ത് ഇഷ്ടംപോലെ വർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവരൊരു LIC agent, അവർക്കൂടെ ഒരു വിദ്യ പറഞ്ഞു കൊടുക്കാമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാവർക്കും ചെയ്യാവുന്ന വിദ്യ. നിങ്ങളൊരു ഡോക്ടറായിക്കോട്ടെ, ഒരു വക്കീലായി, ഡോക്ടറാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ക്ലയൻറ്റുകളുള്ള ഡോക്ടറായിരിക്കും. നിങ്ങളൊരു വക്കീലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്ലയൻറ്റുകളുള്ള വക്കീലായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വർക്കുള്ള വക്കീലായിരിക്കും. നിങ്ങളൊരു സിനിമ സീരിയൽ നടൻ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്നും വർക്ക് കാണും. നിങ്ങൾ ഏറ്റവും ബിസിയുള്ള ആളായിരിക്കും. നിങ്ങളൊരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ ഏറ്റവും നിങ്ങൾ ബിസിയുള്ള ഒരാളായിരിക്കും. അല്ല, നിങ്ങൾക്ക് ഏറ്റവും ഉയർച്ച ഉണ്ടാകുന്ന ഒരു വ്യക്തിയായിരിക്കും. നിങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയ ഇപ്പം ഇലക്ഷനൊക്കെ നടക്കുമല്ലേ, ഈ വിദ്യ ചെയ്തോളുക. നമ്മുടെ ഒരുപാട് വീഡിയോ ഫോളോ ചെയ്യുന്നൊരു ഇലക്ഷൻ നിൽക്കുന്നുണ്ട് ഒരുപാട് ആളുകൾ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ റോഡിൽ കൂടെ പോയപ്പം ഒരാൾ വണ്ടി നിർത്തി എന്നോട് പറഞ്ഞു, ഞാൻ ഇലക്ഷന് നിൽക്കുന്നു. ഒരുപാട് ആളുകൾ വാട്സപ്പിലും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ചെയ്തോളുക. ജയിക്കുമോ എന്നൊക്കെ ഉള്ളത് ഈശ്വര നിശ്ചയം. നിങ്ങൾ ചെയ്യാനുള്ള ചെയ്യുക. എന്താണെങ്കിലും ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന അനുഭവങ്ങളെല്ലാം വിജയങ്ങൾ തന്നെയാണ്. അങ്ങനെ വിചാരിക്കുക. എന്തായാലും ഈശ്വരനോട് നന്ദി പറയുക. നമ്മൾ ചെയ്യാനുള്ള ചെയ്യുക. ഈ വിദ്യ ചെയ്തോളുക. ജയിച്ചാലും തോറ്റാലും എല്ലാം നമുക്ക് അനുഭവങ്ങളാണ്. അങ്ങനെ അതിനെ കാണുക, അതിന് ഈശ്വരൻ നന്ദി പറയുക. ഇതെല്ലാം ചെയ്തോളുക. നിങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ ഈ വിജയിക്കുക എന്നുള്ളതിനുപരി നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ള പ്രധാനം. അത് സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ അത്ഭുതകരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടും. നിങ്ങൾ ഏതൊരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും, ഒരു കടയിൽ നിൽക്കുന്ന ആളായിക്കോട്ടെ, ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളായിക്കോട്ടെ, ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്ന ആളായിക്കോട്ടെ, നിങ്ങൾ ഏത് തൊഴിൽ ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾക്കൊരു മേൽഗതി ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ഇതാർക്കും ചെയ്യാം. ഈ രാവിലെ 5 മിനിറ്റും വൈകിട്ട് 5 മിനിറ്റുമുള്ള ഒരു ചിന്തയില്ലാതെ നമ്മുടെ ഉള്ളിൽ ആ ശൂന്യത ഒരു പ്രകാശമായിട്ട് കണ്ട്, നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ശരീരത്തിനുള്ളിൽ ഒരു പ്രകാശം, വെള്ളപ്രകാശത്തെ കണ്ട് ആ ശൂന്യതയിൽ ധ്യാനിച്ചിരിക്കുക. ശ്വാസം സാധാരണ എടുക്കുകയും വിടുകയും ചെയ്യുക, അതിനൊരു കുഴപ്പമില്ല. ഈ വിദ്യ നിങ്ങൾ ചെയ്തോളുക, നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഏറ്റവും ഭാഗ്യവാനായ വ്യക്തിയായിരിക്കും. നിങ്ങൾക്ക് അത്ഭുതകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കും. നിങ്ങൾക്ക് ഏത് പ്രശ്നത്തെയും പരിഹരിക്കാനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ ആ ശിവബോധം നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും ഉണ്ടാകും, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും.
ഒരു രൂപ ചെലവില്ലാതെ ചെയ്യാവുന്ന കാര്യമാണ്. ഇതാർക്കും ചെയ്യാം, പ്രായമുള്ളവർക്കും ചെയ്യാം, കുട്ടികൾക്കും ചെയ്യാം, ആർക്കും ചെയ്യാം, ഏത് വ്യക്തിക്കും ചെയ്യാം. ഇത് ചെയ്യുന്ന വ്യക്തിക്ക് മാത്രമേ അറിയത്തുള്ളൂ ആ വ്യക്തി ഇത് ചെയ്യുന്നുണ്ടെന്നുള്ളത്. എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം. നമ്മുടെ ധാരാളം വീഡിയോ കാണുന്ന ആളുകൾ വിദേശങ്ങളിലൊക്കെയുള്ള മലയാളികളുണ്ട്. എല്ലാവർക്കും വേണ്ടിയാണ് പറയുന്നത്, നാട്ടിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കും എല്ലാവർക്കും വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. എല്ലാവരുടെ ജീവിതത്തിൽ അതിന് ഗുണമുണ്ടാകും. ഇത് അത്ഭുതകരമായ കാര്യമെന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ വിദ്യയാണിത്. ഇത് ഞാൻ അവസാനം പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഈ ക്ഷമയോടുകൂടി ഇതൊക്കെ കാണുന്ന ആളുകൾക്ക് അത് കിട്ടട്ടെ എന്ന് കരുതിയാണ് പറഞ്ഞാൽ മനസ്സിലായി. ഇതൊക്കെ അർഹരായവർക്ക് കിട്ടട്ടെ എന്ന് കരുതി അവസാനം പറഞ്ഞു. കാരണം ഇതൊക്കെ ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത അത്ഭുതകരമായ ആശ്ചര്യകരമായ കാര്യങ്ങളാണ്. ഇത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വിശ്വാസത്തോടെ ചെയ്താൽ, ശരിയായിട്ട് ചെയ്താൽ എന്തും നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ പുതിയ അവസരങ്ങൾ ഉണ്ടാകട്ടെ, പുതിയ നന്മകളുണ്ടാകട്ടെ, പുതിയ പുതിയ കാര്യങ്ങൾ നടക്കട്ടെ, സന്തോഷമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, സമ്പത്തുണ്ടാകട്ടെ, ഈശ്വരനെ അറിയട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാവരുടെയും ജീവിതം എല്ലാം സന്തോഷകരമായി ജീവിക്കട്ടെ. ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവ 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 ശിവ.